Hi friends, welcome to my channel. അപ്പം ഞാൻ എൻ്റെ ഓണത്തിൻ്റെ ദിവസമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ഓണത്തിനിട്ട ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? എല്ലാവരും അഭിപ്രായം പറയണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓണത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യുകയാണ്. അതായത് നമുക്ക് ഒരുപാട് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ റെസ്റ്റോറൻറ്റിൽ. അത് കാരണം ചിപ്സും അതേപോലെ തന്നെ ശർക്കര വരട്ടിയൊക്കെ എൻ്റെ മോനാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ 100-200 എണ്ണം പാക്ക് ചെയ്ത് വെച്ചു. മോൻ തന്നെ താൻ അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞത് കാരണം അവൻ തനിയെ ചെയ്തപ്പോൾ ഞാൻ അവനെ ചെയ്യുന്ന കണ്ടപ്പം എന്നോട് പറഞ്ഞു, ഉമ്മി വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചത് കാരണം ഞാൻ അവനെ വീഡിയോ എടുത്തു. അവൻ അങ്ങനെ പാക്ക് ചെയ്തെല്ലാം സ്റ്റാപ്ലെയറൊക്കെ അടിച്ചു വെച്ച് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തനിയെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അത് പാക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് പാക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ ഉപ്പെല്ലാം പാക്ക് ചെയ്ത് അതും അവൻ പാക്ക് ചെയ്ത് വെച്ചു. അതിനുശേഷം ഞാൻ കടയിലത്തെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കടയിലെല്ലാം മിനറൽ വാട്ടറിലാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ വാടകയ്ക്ക് എടുത്തേക്ക് റെൻറ്റിന് എടുത്തേക്കുവാണ് ഈ പാത്രങ്ങളെല്ലാം സദ്യ ചെയ്യാനായിട്ട്. അപ്പം ഓണത്തിൻ്റെ തലേദിവസം തന്നെ ഞങ്ങൾ പരിപാടി തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കിയത് രസമാണ് കേട്ടോ. ഓണത്തിൻ്റെ രാത്രിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. രസമൊക്കെ ഉണ്ടാക്കി. പിന്നെ പാലടയ്ക്ക് വേണ്ടിയുള്ളത്, പാലട നമ്മൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഇളക്കി ഇളക്കി തിളപ്പിച്ച് പറ്റിച്ചെടുക്കേണ്ട അടയൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറേ സ്റ്റാഫൊക്കെ ഉണ്ട്, അത് കാരണം അവരെല്ലാം ചെയ്തോളും, നമ്മൾ കൂടെ നിന്ന് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ രസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലടയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി പരിപ്പ് കറിക്ക് വേണ്ടി എല്ലാം ചെയ്യുക. കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാളൻ ഞാൻ കാണിച്ചു തരാം. കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാളനാണ് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിക്ക് വേണ്ടി പരിപ്പെല്ലാം വറുത്ത് ഒക്കെ എടുക്കുകയാണ്. അപ്പം ഞങ്ങളിട്ട ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അമ്മുക്കുട്ടി ഇട്ട ഡ്രസ്സ് ഇതാണ്, ഞാനിട്ട ഡ്രസ്സ് ഇതാണ്. ഞാൻ അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചിരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിട്ട് ആ ഡ്രസ്സ് ഇട്ട് റെഡിയായി. അതുപോലെ തന്നെ എൻ്റെ അമ്മുമോളും റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ ഓണത്തിന് കടയുടെ ഫ്രണ്ടിൽ അത്തപ്പൂ ഇടാൻ വേണ്ടി കോലമൊക്കെ ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടാണ് ഇടുന്നത്. എനിക്ക് അത്തപ്പൂ ഇടാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനും മോളും കൂടെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ചോക്ക് വെച്ച് വരച്ചതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെയൊക്കെ ഇട്ട് എങ്ങനെയൊക്കെയോ റെഡിയാക്കി എടുത്തു. എനിക്ക് അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇടുന്നത്. അപ്പം അങ്ങനെ ഞാനും മോളും കൂടെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ഓണം അത്തപ്പൂവൊക്കെ ഇട്ട് വെച്ച്. ഞങ്ങൾ പൂവൊന്നും ചെറുതായിട്ട് കട്ട് ചെയ്തില്ല കേട്ടോ, അതെനിക്ക് അറിയത്തില്ലായിരുന്നേ. പിന്നെ അങ്ങനെ പാക്ക് ചെയ്തു. നമ്മൾക്ക് സദ്യക്ക് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് 8 മണിയായപ്പോഴും ഞങ്ങൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ സദ്യക്ക് വേണ്ടി ഞങ്ങൾ എടുത്ത ഐറ്റങ്ങൾ. ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പച്ചടി, കിച്ചടി, നാരങ്ങാച്ചാർ, മാങ്ങാച്ചാർ, പിന്നെ എന്താ പരിപ്പ് കറി, കാളൻ, ഓലൻ, അങ്ങനെ ഒത്തിരി ഐറ്റങ്ങളുണ്ടായിരുന്നു. അവിയൽ, സാമ്പാർ, പരിപ്പ്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പരിപ്പ് കറി, രസം, മോര് കറി, പിന്നെ ചോറ്, അങ്ങനെ എല്ലാം ഞാൻ കിച്ചണിൽ പോയി ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. നമ്മുടെ റെസ്റ്റോറൻ്റാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് കിച്ചണിൽ പോയി ഇതൊക്കെ പച്ചടി, കിച്ചടി, ഇത് പപ്പടമാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും. ഇത് പാലടപ്രഥമൻ, ആണ്. പിന്നെ അതിനപ്പുറത്ത് എന്തോ ഇത് പരിപ്പ് കറി, പിന്നെ അതിനപ്പുറത്ത് അവിയലാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എല്ലാം കണ്ടപ്പോൾ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. അങ്ങനെ എല്ലാം വീഡിയോ എടുത്തു. പിന്നെ ഇതിനെ കാണിച്ചത് ഇത് മോരുകറി, പിന്നെ ചോറ്, പിന്നെ ഇതെന്താണ് ഇത് മത്തങ്ങ ഇതാണ്ട്, ഇത് മധുരമുള്ള കറി ഉണ്ടല്ലോ. പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ്, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, അങ്ങനെ ഒരുപാടുണ്ട്. സാമ്പാർ, ഇഞ്ചിപ്പുളി. അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വന്നു കേട്ടോ. അവർക്ക് വിളമ്പാൻ ഇലയൊക്കെ ഇട്ട് ഇരുത്തി. അതൊക്കെയാണല്ലോ നമ്മുടെ സന്തോഷം. അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതിലല്ല കാര്യം, അവർ കഴിച്ചിട്ട് ഓരോ കസ്റ്റമേഴ്സും നമ്മളോട് അഭിപ്രായം എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ കോളേജ് സ്റ്റുഡൻസ് ആണ് കേട്ടോ. കോളേജിനെ ബേസ് ചെയ്താണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത്. കാരണം കോളേജ് സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അവരെല്ലാം കഴിച്ചിട്ട് നമ്മൾ എന്നോട് അഭിപ്രായം പറയുകയാണ്, അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഇരിക്കാൻ സ്ഥലമില്ലാത്ത കാരണം ഓരോരുത്തരും കഴിച്ച് എഴുന്നേറ്റതിന് ശേഷമാണ് ഓരോരുത്തരും കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവരോടൊക്കെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും കോളേജ് സ്റ്റുഡൻസ് എല്ലാം പറഞ്ഞു അടിപൊളിയാണ് ചേച്ചി, ഒരു രക്ഷയുമില്ല. 3 ടൈപ്പ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സേമിയ പായസം, അട, പിന്നെ അതുപോലെ തന്നെ എന്തായിരുന്നു പാലട പ്രഥമന്, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് പായസം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഐറ്റം തന്നെ നമുക്ക് ഒരുപാട് ഐറ്റം ഉണ്ട്. മൊത്തം കോളേജ് സ്റ്റുഡൻസ് ആണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ റെസ്റ്റോറൻറ്റിലെ വീഡിയോ എടുത്തു. 42 സീറ്റുണ്ട്. പക്ഷേ 42 സീറ്റും ഫുള്ളായത് കാരണം അവരെല്ലാം ഓരോരുത്തരും കഴിച്ച് കഴിഞ്ഞ് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കേണ്ടതല്ലേ. ഓരോന്നിൻ്റെ ടേസ്റ്റ് നോക്കി നോക്കി അവർ സമാധാനത്തിൽ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ ഓരോരുത്തരും. അപ്പോൾ ഞങ്ങളിങ്ങനെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഓരോരുത്തർ അടിപൊളിയാണെന്ന് അഭിപ്രായമൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ അവർ കഴിച്ചതിന് ശേഷം ഞാൻ എല്ലാവരോടും ഇങ്ങനെ അഭിപ്രായം ചോദിച്ചു, ഇത് എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നതുകൊണ്ട് ചോദിച്ചു. ഇങ്ങനെ നമ്മുടെ അടുത്ത് ബില്ല് പേ ചെയ്യാൻ വന്ന് നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു ചേച്ചി അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ, ഒരു രക്ഷയുമില്ല എന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് പാഴ്സലിന് വേണ്ടിയുള്ള കസ്റ്റമർ വന്നായിരുന്നു. പാഴ്സലൊക്കെ നമ്മൾ നേരത്തെ ബുക്കിംഗ് ആയിരുന്നു കേട്ടോ. ബുക്കിങ്ങിനുള്ള എല്ലാം എടുത്തു കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അമ്മും കൂടെ ഇടയ്ക്ക് ഇരുന്ന് റീൽസൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഇടയ്ക്ക് കസ്റ്റമർ അവിടെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ കൗണ്ടറിൽ ഇരുന്ന് ഞാനും അമ്മും കൂടെ കുറേ റീൽസൊക്കെ എടുത്തു. നമുക്ക് റീൽസൊക്കെ റീൽസേ ബിഗിലേ അല്ലേ എന്ന് പറയുന്നില്ല. പിന്നെ ഇക്കയാണെങ്കിൽ പാഴ്സലൊക്കെ ചെയ്യുകയാണ് കേട്ടോ. കുറേ കസ്റ്റമർ ബുക്ക് ചെയ്തവരായിരുന്നു. പിന്നെ അവർക്ക് ബുക്ക് ചെയ്യാത്തവർ കുറച്ച് പേര് വന്ന് പാഴ്സൽ തരുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞു. ഞാൻ ഇതിനോടൊക്കെ അഭിപ്രായം ഈ മോളോടൊക്കെ ചോദിച്ചപ്പം നല്ല സൂപ്പർ, ഒരു രക്ഷയില്ല ചേച്ചിയെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ സദ്യ കേട്ടോ. അപ്പോൾ ഞാൻ സദ്യയുടെ ഒരു ഡെമോ എടുത്ത് ഇട്ടതാണ്. ആദ്യം ഞാൻ കഴിക്കുന്നതിന് മുമ്പ് എടുത്ത് ആദ്യം എല്ലാം വിളമ്പിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഞങ്ങളെല്ലാവരുടെ ഇരുന്ന് ഒന്നിച്ചിരുന്നാണ് കഴിച്ചത്. നമ്മുടെ സ്റ്റാഫും ഞങ്ങളും എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കസ്റ്റമേഴ്സ് എല്ലാം പോയി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരുടെ അവസാനം ഒന്നിച്ച് ഞങ്ങൾ കഴിച്ചപ്പോൾ തന്നെ ഒരു 4 മണി ആയി കാണും കേട്ടോ. അപ്പോഴാണ് കസ്റ്റമേഴ്സ് എല്ലാം പോയത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾക്ക് രാത്രി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ തന്നെ അവർക്ക് കിഴിപ്പൊറോട്ട വേണമെന്ന് പറഞ്ഞ് നമ്മളോട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി വീട്ടിൽ വന്നപ്പോൾ നമുക്ക് ഫുഡൊന്നും ഇല്ലല്ലോ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ മോനാണെങ്കിൽ KFC order ചെയ്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. കഴിക്കാൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ സെറ്റ് സാരി എല്ലാം ഊരിടണം. അതൊരു ഇത് തന്നെ. ഞാനും മോളും <laughs> സെറ്റ് സാരി കമ്മലും എല്ലാം ഊരി കളഞ്ഞ് കുളിച്ചിട്ട് വന്ന് ഫ്രഷായിട്ട് വന്നിരുന്ന് ഞങ്ങൾ കഴിക്കാൻ വന്നിരുന്നു. അപ്പോൾ തന്നെ രാത്രി ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയിൽ നിന്നൊക്കെ വന്നപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഓണത്തിൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് അയക്കണം. അതുപോലെ തന്നെ ഞാൻ എങ്ങനത്തെ വീഡിയോ ഇടുന്നതാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടം എന്നൊക്കെ അഭിപ്രായം പറയാമെങ്കിൽ ഞാൻ നെക്സ്റ്റ് അതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറന്നു പോകരുത് പ്ലീസ്. പിന്നെ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.